ഓണാഘോഷങ്ങളുടെ ഭാഗമായി kidangoor മാസിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ജോഷി മെമ്മോറിയൽ ഓണം ഫുട്ബോൾ മത്സരത്തിൽ നാലാം വാർഡ് ജേതാക്കളായി. പത്താം വാർഡിനെ പരാജയപ്പെടുത്തിയാണ് നാലാം വാർഡ് ചാമ്പ്യന്മാരായത്. മുഴുവൻ സമയത്തും ഒരു ഗോൾ പോലും പിറക്കാതെ വന്നതോടെ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെയാണ് നാലാം വാർഡ് പത്താം വാർഡിനെ പരാജയപ്പെടുത്തിയത്. തോമസ് കുട്ടി മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയും കൊച്ചുപറമ്പിൽ കേളൻ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്ക് വേണ്ടിയും saint Michael's bakery ever rolling ട്രോഫിക്ക് വേണ്ടിയുമുള്ള വാർഡുതല മത്സരങ്ങളുടെ ഫൈനലാണ് ഞായറാഴ്ച നടന്നത്. Saint Mary's higher secondary school ഗ്രൗണ്ടിൽ നടന്ന മത്സരങ്ങൾ മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. രാത്രി വൈകിയും നടന്ന മത്സരം വീക്ഷിക്കാൻ നൂറുകണക്കിന് കായിക പ്രേമികൾ കിടങ്ങൂരിലെത്തിയിരുന്നു.
നന്ദു, പരിചയസമ്പന്നനായ നന്ദു ആ അപകടം മണത്തപ്പോൾ തന്നെ മുന്നേറി കളിച്ചുകൊണ്ട് കുന്തം പോലെ വന്ന ആ ഷോട്ടിനെ പരിച കൊണ്ട് തടുക്കുന്നത് പോലെ നന്ദു കുത്തി അകറ്റുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതാ പത്താം വാർഡ്, പത്താം വാർഡിന്റെ ഇരുപത്തിയാറാം നമ്പർ താരം, ഇരുപത്തിമൂന്നാം നമ്പർ താരം. അതിമനോഹരമായ ഒരു മുന്നേറ്റമാണ്. വീണ്ടും ഒരു മൈനസ് പാസ് കൊടുത്തിരിക്കുകയാണ്. കളിയുടെ ഗൂഢതന്ത്രങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് പത്താം വാർഡ് തുടരെ തുടരെ ആക്രമിക്കുമ്പോൾ നാലാം വാർഡിന് മധ്യനിരയിലേക്ക് മുഴുവൻ കളിക്കാരെയും പിൻവലിച്ച് ഒതുങ്ങേണ്ട അവസ്ഥയിൽ എത്തിച്ചേരുമ്പോഴും അവരുടെ അവിനാശമൊക്കെയുണ്ട്. കിട്ടുന്ന പന്ത് അത് അവിനാശ്, അവരുടെ പതിനൊന്നാം നമ്പർ താരം. അതിസുന്ദരമായ ഗോളുകൾ ഈ മൈതാനിയിൽ സമ്മാനിച്ച അവിനാശ് അതാ അവരുടെ റോബർട്ടോ കാർലോസ് എന്ന പ്രിയ സുഹൃത്ത് ശ്രീകുമാർ വിശേഷിപ്പിക്കുന്ന തുടവണ്ണം കൊണ്ട് ശ്രദ്ധേയനായ റോബർട്ടോ കാർലോസിനെ അനുസ്മരിപ്പിക്കും വിധം ജോസ് മോൻ ആ പന്ത് കുത്തിയകറ്റിയിരിക്കുകയാണ്. എന്റെ പ്രിയ സുഹൃത്ത് ശ്രീകുമാറിലേക്ക് മൈക്ക് കൈമാറും.
വളരെ ആവേശകരമായ ഒരു മത്സരം വീക്ഷിക്കുവാനായി ഒഴുകിയെത്തിയിരിക്കുന്ന നൂറുകണക്കിന് കായിക പ്രേമികൾ, ഒരിക്കൽ കൂടി ഓർമ്മി ഓർമ്മിപ്പിക്കട്ടെ, ഈ മത്സരത്തിന്റെ ആവേശത്തിൽ ടച്ച് ലൈനിനുള്ളിലേക്ക് പ്രവേശിക്കാൻ ഇടവന്നാൽ അത് മത്സരത്തിന്റെ അവരുടെ അതിവേഗ നീക്കങ്ങളുമായി ഇടത് പാർശ്വത്തിലും വലത് പാർശ്വത്തിലൂടെയുള്ള നീക്കങ്ങളെ ബാധിക്കും. ഇപ്പോൾ അവിനാഷ്.
സീനിയേഴ്സ് വിഭാഗം മത്സരത്തിൽ കുമ്മണ്ണൂർ ലെജൻഡ്സ് റേഡിയന്റ് ക്ലബ്ബ് കിടങ്ങൂരിനെ പരാജയപ്പെടുത്തി. ജൂനിയേഴ്സ് ഫൈനലിൽ കാസിനോ എഫ് സി പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ എമിറേറ്റ്സ് ഇലവനെ പരാജയപ്പെടുത്തി. മാസ് സെക്രട്ടറിമാരായ ബോബി തോമസ്, വിഷ്ണു, ജിത്തു, ജനറൽ കൺവീനർ ലിജു ജോസഫ് തുടങ്ങിയവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി.